ഇതൊക്കെ അതുപോലെ ഒരു മനുഷ്യന്റെ കഴിവ്, ഇതൊക്കെ കൂടിച്ചേർന്നാലാണ് കല കലയായി മാറുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം ഇന്തിഫാദ എന്നൊരു കലോത്സവത്തിന് പേരിട്ടതോടെ എത്ര അന്വർത്ഥമായി നോക്കിയേ. ആ ഷാജിയെ കൊന്നാണ് ആ കല അവസാനിക്കുന്നത്. നമ്മൾ ആ പേരിനോട് തുടക്കം മുതൽ തന്നെ എതിർപ്പായിരുന്നു. സായുധ കലാപം എന്നർത്ഥമുള്ള ഒരു പേര് എന്തിനാണ് യുവജനോത്സവത്തിനിട്ടത് എന്ന് നമ്മൾ ചോദിച്ചു. പക്ഷേ ഒടുവിൽ അത് കൊലയിൽ തന്നെ അവസാനിച്ചു. ഈ രൂപത്തിലുള്ള ആളുകളാണ് അതിനകത്തുള്ളതെങ്കിൽ ഇതിനകത്ത് ജാതിയുടെയും നിറത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും കഴിവിന്റെയും ഒക്കെ പേരില് സംസ്കാരശൂന്യമായ നിലപാടുകൾ ഉണ്ടാകും, ഒരു സംശയവുമില്ല. ഇവര് പറയുന്നു ഞാൻ പേരെടുത്ത് പറയുന്നില്ല എന്ന്. അപ്പൊ ചാലക്കുടിക്കാരൻ എന്ന് പറഞ്ഞതോ? ഇത്ര തന്നെ മതി. ഇയാളെ കണ്ടു കഴിഞ്ഞാല് കാക്കയുടെ നിറം പോലെയാണ്. ഒരു പുരുഷൻ കാലുമകത്തി വെച്ച് മോഹിനിയാട്ടം കളിക്കുക എന്നാല് ഇതുപോലെ അരോചകമില്ല. മോഹിനിയാട്ടം ആൺപിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാകണം. എന്തൊക്കെയോ അവർ പറഞ്ഞിട്ടുണ്ട്. ആൺകുട്ടികളിലും സൗന്ദര്യമുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാല് ദൈവം പോലും സഹിക്കില്ല, പെറ്റ തള്ള പോലും സഹിക്കില്ല. ഇവരെ അധിക്ഷേപിക്കുവാണ്. കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് നമ്മൾ പണ്ട് പണ്ടേ കേട്ടു പഠിച്ചതാ. കലാമണ്ഡലം എന്ന് നമ്മൾ കേൾക്കുന്നത് എന്തോ കലകളോടുള്ള മുഴുവൻ പിന്നെ കഴിവും മുഴുവൻ കലകളും സ്വായത്തമാക്കിയിട്ടുള്ള, അതല്ലെങ്കിൽ അവരേതെങ്കിലും ഒരു മേഖലയിൽ അവരുടെ എഫിഷ്യൻസി തെളിയിച്ചിട്ട് അവർക്ക് കിട്ടുന്ന ഒരു ബിരുദം, അതല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഒരു സ്ഥാനം, അതുല്യമായ നാമം എന്നാണ് നമ്മൾ പറയുക. ആ ഇവരുടെ പേരിനോടൊപ്പവുമുണ്ട് ആ ഒരു പേര്. ആ പേര് കൂടെ ഇരുന്നിട്ട് ആക്ഷേപിച്ചപ്പോഴാണ് നമുക്ക് കൂടുതൽ വിഷമം. എന്നിട്ട് അയാൾ തന്നെ മുന്നോട്ട് വന്നു. അപ്പോഴാണ് നമ്മൾ ഈ വിഷയം കൂടുതൽ അറിയുന്നത്. ഞാൻ കാക്കയെ പോലെ കറുത്തവനാണ്, എന്റെ ശരീരത്തിന് നിറവും സൗന്ദര്യവും ഒന്നുമില്ല, അതൊക്കെ ഉള്ളവർ മാത്രം മോഹിനിയാട്ടം കളിച്ചാൽ മതി, എന്നെ കണ്ടാൽ എന്റെ അമ്മ പോലും സഹിക്കില്ല, സുന്ദരികളായ സ്ത്രീകൾ മാത്രമേ മോഹിനിയാട്ടം കളിക്കാൻ പാടുള്ളൂ. അപ്പൊ അയാളുടെ ഉള്ളിൽ നിന്നും വന്നതാണ് ഈ വാക്കുകളൊക്കെ. ഇത് കണ്ടിട്ട് പെട്ടെന്നൊരു വൈകാരികമായ സിറ്റുവേഷനിൽ അയാൾ എഴുതിയതല്ല അതൊന്നും. അയാളെ ഇതിനു മുമ്പും ഈ സ്ത്രീ വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്. എന്നിട്ട് അവര് പറഞ്ഞ മറ്റൊരു വിഷയമുണ്ട് ബൈജു, അതാ ഒരു മാധ്യമവും എടുത്തു കണ്ടില്ല. ഇയാൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയില്ല, ഏതോ ഒരു സ്ഥാപനത്തിൽ എന്തോ പഠിച്ചു, ഒരു മാധ്യമങ്ങളോട് പറയാ. പക്ഷേ പിൻവാതിലിലൂടെ ജയിച്ചു വന്ന ആളല്ല അയാള്. അയാളുടെ അച്ഛനോ അമ്മയോ ജ്യേഷ്ഠനോ ഏതെങ്കിലും ഒരു ചെങ്കൊടി പിടിച്ചതിന്റെ പേരിൽ കിട്ടിയ സൗജന്യമായ റോളുമല്ല. അത് 100 വട്ടം നമുക്കറിയാം. ഞാൻ മനസ്സിലാക്കുന്നതിനനുസരിച്ച് 1996 മുതൽ തൃപ്പൂണിത്തുറ RLV കോളേജില് മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ കലാകാരനാണ് അയാള്. 4 വർഷത്തെ ഡിപ്ലോമയുണ്ട്, പോസ്റ്റ് ഡിപ്ലോമയുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അയാൾ MG യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മോഹിനിയാട്ടത്തിൽ MA ഒന്നാം റാങ്കോടുകൂടി പാസ്സാകുന്നത്. ഇയാളുടെയൊക്കെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത മറ്റേ തള്ളക്കില്ല.
തന്നെയുമല്ല, കേരള കലാമണ്ഡലത്തിൽ നിന്ന് പെർഫോമിംഗ് ആർട്സില് MPhil top സ്കോററായിട്ട് ഇയാൾ പാസ്സായ ആളാണ്. അയാൾ തൊലി കറുത്തു എന്നതുകൊണ്ട് അയാൾ നേടിയ വിദ്യാഭ്യാസമൊന്നും ഇല്ലാതാകില്ല. ഓരോരുത്തർക്കും ഓരോ കലയിലാണ് താല്പര്യം. നമ്മൾ പണ്ട് സപ്ലയർ, ആ ഹോട്ടലുകാരൻ, ഇന്നതെന്തായി? ഹോട്ടൽ മാനേജ്മെന്റ്, അതിനകത്തും ഒരു കലയുണ്ട്, ഒരു തൊഴിലുണ്ട്, അതൊരു പ്രൊഫഷനായിട്ട് മാറി. എല്ലാ മേഖലയും അതെ. നമ്മൾ പണ്ട് പറഞ്ഞിരുന്നത് അങ്ങനെയാ. ഇന്നെന്താണ്? ഇന്ന് ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന ആളുകൾക്ക് വേറെന്തോ ഒരു പേര് പറയല്ലോ, പിന്നെ കല്യാണത്തിനൊക്കെ. എല്ലാം പ്രൊഫഷണൽ മേഖലകളായി മാറി. എന്നിട്ട് ആ കാറ്ററിംഗ് സർവീസ്, അതെ, അവര് സപ്ലൈ ചെയ്യുന്നതാണ്.
കാറ്ററിംഗ് ടീമായി.
മറ്റവര് ഹോട്ടൽ മാനേജ്മെന്റ്. ഇങ്ങനെ എല്ലാ മേഖലകളും അവര് ചെയ്യുന്ന രൂപത്തില് അവരെ ആദരിക്കുകയും അതിനൊരു പേര് നൽകുകയും ചെയ്തു. നമ്മൾ മുമ്പ് തൂപ്പുകാരി, സ്വീപ്പർ, അതൊരു ജോലിയാ, അത് ഗവൺമെന്റ് സർവീസാണ്, നാട് വൃത്തിയാക്കുന്നു. അതൊരു കുറഞ്ഞ ജോലിയാണോ? ഒരിക്കലുമല്ല. നമ്മുടെ വീടുകളിൽ വന്ന് നമ്മുടെ എന്തിനേറെ സാനിറ്ററി പാഡ് വരെ ചില ആളുകൾ പൊതിയാതെ ഇട്ടേക്കും. അതുവരെ വാരി കൊണ്ടുപോകുന്നത് കൊണ്ട് അത്രയ്ക്ക് അവർ ചോര നീരാക്കി അധ്വാനിച്ച് ജീവിക്കുന്നവരാണ്. അവരുടെ ആ മേഖലയിൽ അവർ എഫിഷ്യന്റാ. നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമായിരിക്കും മിടുക്കന്മാരെന്ന്. അല്ല, നമ്മുടെ മേഖലയിൽ നമ്മൾ മിടുക്കന്മാരായിരിക്കും, പക്ഷെ അവരവരുടെ മേഖലയിൽ മിടുക്കന്മാരാ. ഇപ്പൊ ഫോണ്, നമ്മുടെയൊക്കെ കയ്യിൽ ഫോണുണ്ട്. ഒരു ബൈജുവിന്റെ മോന് എത്ര വയസ്സുണ്ട്? 9 വയസ്സ്. 9 വയസ്സല്ലേ മോനെ?
യെസ്.
അവന്റെ കയ്യിൽ ഈ ഫോണൊന്ന് കൊടുത്തു നോക്കിയേ, 10 മിനിറ്റ് കൊണ്ട് സകല ഫംഗ്ഷനും പഠിച്ചവൻ കയ്യിൽ തരും. ഇവിടെ ഉണ്ട് ഒരു 13 വയസ്സുകാരൻ. എന്തെല്ലാമാണെന്ന് തമ്പനയിലൊക്കെ കക്ഷിയാണ് ഉണ്ടാക്കുന്നത് പലപ്പോഴും. നമ്മുടെ കയ്യിൽ ഫോണുണ്ട്, വലിയ ആൻഡ്രോയിഡ് ഫോണും ഒക്കെ കൊണ്ടാണ് നടക്കുന്നത്. ഇതിനകത്ത് ഒരു ക്ലാപ്പും നമുക്കറിയത്തില്ല. അതാണ്, നമ്മൾ ആരെയും നിസ്സാരന്മാരായിട്ട് കണക്കാക്കരുത്. അവരവരുടെ മേഖലയിൽ മിടുക്കന്മാരാ. തന്നെയുമല്ല, ഇയാള് പിന്നെ MPhilലിനെ ടോപ്പ് സ്കോററായിട്ട് പെർഫോമിംഗ് ആർട്സിൽ പാസ്സായ അതേ സ്ഥാപനത്തിൽ തന്നെ മോഹിനിയാട്ടത്തിൽ അയാൾ PhD എടുത്തു. UGCയുടെ അസിസ്റ്റന്റ് പ്രൊഫസർ ആകുന്നതിന് നെറ്റ് പരീക്ഷ അയാൾ ജയിച്ചു. ഇതും കഴിഞ്ഞു. ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റ് ആയിട്ട് അയാളെ തെരഞ്ഞെടുക്കപ്പെട്ട ആളാ. ദൂരദർശൻ, അന്ന് ദൂരദർശനേ ഉള്ളൂ. 15 വർഷത്തിലധികമായി കാലടി സംസ്കൃത സർവകലാശാലയിലും RLB കോളേജിലും മോഹിനിയാട്ട വിഭാഗത്തിലെ ഗസ്റ്റ് ലെക്ചററായിട്ട് അയാൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുക. കലാമണ്ഡലം എന്ന പേരോട് ചേർത്ത് ഈ അഭിവന്ദ്യ ഗുരു, ഇവരെ അങ്ങനെ എല്ലാരും പറയുന്നത്, എല്ലാവരും അല്ലാട്ടോ, ഇപ്പൊ അതൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഇതിനു മുമ്പും ഇയാളെ വളരെ മോശമായ രൂപത്തിൽ അധിക്ഷേപിച്ചിട്ടുണ്ട്, ആക്ഷേപിച്ചിട്ടുണ്ട് എന്ന് അയാൾ പറയുന്നത്. മോഹിനിയാട്ട രംഗത്ത് ഇയാൾ നിലകൊള്ളുന്നത് അവർക്ക് തീരെ ഇഷ്ടമല്ല. ഇയാൾ PhD എടുക്കുന്നത് അയാൾക്ക് ഇഷ്ടമല്ല. അവരുടെ താല്പര്യത്തിനൊത്താണോ നമ്മൾ ജീവിക്കേണ്ടത്? ഒരിക്കലും അല്ല. ഇപ്പോഴെങ്കിലും ഇയാള്, അതായത് രാമകൃഷ്ണൻ മുന്നോട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള ജാതി കോമരങ്ങളും പിന്നെ ബുദ്ധിക്ക് ക്യാൻസർ ബാധിച്ച ആളുകളും ഇത്തരത്തിലുള്ള വൈകൃത വ്യക്തിത്വങ്ങള് നമ്മുടെ നാട്ടിലുണ്ട് എന്ന് മനസ്സിലായത്. ഒരു പട്ടികജാതി കലാകാരനെ നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളതെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരു പട്ടിക്ക് പേ പിടിച്ചാൽ നമ്മളാരും വീടടച്ചിരിക്കാറില്ല. പട്ടിയെ ഒന്നുകിൽ അടിച്ചു കൊല്ലും, അതല്ലെങ്കിൽ പൂട്ടിയിടും, അതല്ലെങ്കിൽ മയക്കുവെടി വെക്കും എന്നതുപോലെ ഇത്തരം ബുദ്ധിക്ക് പേ പിടിച്ച ആളുകളെ, ഇത്തരം ജീർണിച്ച മാനസികാവസ്ഥയുള്ള ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി അവരെ ശിക്ഷിക്കാൻ സാധിക്കണം. എന്തായിരുന്നാലും ഒരു കാര്യത്തിൽ ഒരു സമാധാനമുണ്ട്. കേരളത്തിലെ വ്യത്യസ്തമായ നിലകളിലെ സകലമാന ആളുകളും ഈ സ്ത്രീക്കെതിരെ രംഗത്ത് വന്നു. ഒരാളും ഇവര് പറഞ്ഞത് ശരിയാണ് എന്ന് പറഞ്ഞു വന്നിട്ടില്ല. നമ്മൾ ഇവർക്കെതിരെയുള്ള ഇവരെ സംബന്ധിക്കുന്ന വീഡിയോകൾ എടുത്തു നോക്കിയാൽ ഒരു കമന്റ് പോലും ഈ സ്ത്രീ പറഞ്ഞത് ശരിയാണ് എന്ന രൂപത്തിലില്ല. അത് വളരെ വലിയ ഒരു ആശ്വാസകരമാണ്. ബൈജു, നമ്മൾ വിചാരിക്കും ഇതിൽ മാത്രമേ ഉള്ളത്. ഞങ്ങളിലുണ്ട് ഒരുപാട് ജാതീയത. ഞങ്ങളിലുള്ള ജാതീയത എന്താ പറയുക, വേറൊരു കാര്യം പറഞ്ഞുതരാം. ഒരു 5-6 മാസം മുമ്പ് ഈ കോഴിക്കോട് പട്ടാളപ്പള്ളി എന്നും പറഞ്ഞൊരു പള്ളിയുണ്ട്. ആ പള്ളി മുജാഹിദിന്റെ പള്ളിയാണ്. ഒരു സുന്നിക്കാരൻ കയറി നമസ്കരിച്ചു. വേറെ അപ്പം മുജാഹിദുകാരൻ അങ്ങനെ നോക്കി, അത് നമ്മുടെ പള്ളിയാണല്ലോ, ഇതാണ് ഞങ്ങളുടെ നാട്ടിൽ ഇതിനകത്ത് ജാതീയത ഇതാ. സുന്നി, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, അങ്ങനെ വ്യത്യസ്തമായ സംഘടന, ഇതിനകത്ത് മതത്തെ കൊണ്ടുവരുന്നതല്ല, സാന്ദർഭികമായിട്ട് ഓർമ്മ വന്നുകൊണ്ട് സൂചിപ്പിച്ചതാ. ഈ കൈകെട്ടി നമസ്കരിക്കാൻ നിന്നവന്റെ ചുണ്ട് കടിച്ചെങ്ങെടുത്തു മറ്റേ. ഇനി തിരിഞ്ഞു നിന്ന് പുറം ഭാഗമൊക്കെ കണ്ടപ്പോഴത്തേക്കിനെ ഊറി വല്ലോ ആണോ എന്ന് സ്ട്രക്ചർ കണ്ടിട്ട് തോന്നിയിട്ടാണോ എന്നറിയില്ല, ഞാൻ അങ്ങനെയാണ് അന്ന് അത് ട്രോൾ ചെയ്തത്.
<laughs> യെസ്.
അപ്പോ ഇയാളുടെ ചുണ്ടങ്ങ് കടിച്ചിട്ട്, കാരണം ഇയാൾക്ക് പ്രതികരിക്കാനും പറ്റൂലല്ലോ, ഇയാള് നെഞ്ചിൽ കൈവച്ച് കെട്ടി നിന്ന് പ്രാർത്ഥിക്കുവാണല്ലോ.
ഉം.
എന്നിട്ട് ഇയാള് പറഞ്ഞ മറുപടി, ഇത് ഞങ്ങളുടെ സംഘടനയുടെ പള്ളിയാ, വേറൊരു സംഘടനക്കാരൻ വന്ന് നിസ്കരിച്ചാൽ ഇവര് പൊതുവെ പറഞ്ഞെന്താ, ഇത് അള്ളാഹുവിന്റെ വീടാണ്, മൊത്തം എല്ലാ ജനങ്ങൾക്കും പിന്നെ പ്രായവ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, സമ്പന്നനെന്നില്ല, ദരിദ്രനെന്നില്ല, കറുത്തവനെന്നില്ല, വെളുത്തവനെന്നില്ല, അറബി എന്നില്ല, അനറബി എന്നില്ല, സാഹിത്യപരമായിട്ട് കുറെ പറയും.
ഉം.
ഇങ്ങനെ ഒരു വ്യത്യാസവും ഇല്ലാതെ തോളോട് തോൾ ചേർന്ന് സകലമാന മനുഷ്യരും നിൽക്കുന്ന ഒരു അള്ളാഹുവിന്റെ വീടാണ് പള്ളി എന്ന് അവര് പറയാറ്. പക്ഷെ സുന്നിയുടെ പള്ളിയിൽ മുജാഹിദ് കയറൂല, മുജാഹിദിന്റെ പള്ളിയിൽ സുന്നി കയറൂല.
<laughs>
ഇതിനകത്ത് ബാർബർ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട് ഞങ്ങളുടേതില്, ഈ മുടി വെട്ടാനൊക്കെ പോകുന്നവർ, അത് സുന്നത്ത് ചെയ്യുന്നവരാ.
ഒത്താൻ അല്ലെ? ഒത്താമാർ. ഉം. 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 ഒത്താമാർ.
മറ്റേത് ബാർബർ, ഒസാമാര്, മറ്റേ സുന്നത്ത് ചെയ്യാൻ പോകുന്ന ഒരു ഒസ.
ആ, ഒസാമ. യെസ് യെസ്. ഉം. ഉം.
ഇവരുടെ ഒന്നും കല്യാണങ്ങൾക്കുണ്ടല്ലോ നമ്മുടെ ഒന്നും വീടുകളിൽ നിന്ന് ആരും പോവില്ല.
ഉം.
അവരെ ഒന്ന് കല്യാണം വിളിച്ചാൽ ഇവര് പറയും നമ്മള് പോവില്ല. തെങ്ങ് കയറുന്ന ആളുകള് തണ്ടാമാര് പോവില്ല.
ഉം.
കാതു കുത്തുന്നവര് മറ്റേ തട്ടാന്മാര്, അവർ അങ്ങനെ എല്ലാ മതവിഭാഗത്തിലും ഉള്ളത് പോലെ തന്നെ ഇന്ന് ഇസ്ലാം മത സമൂഹത്തിലുള്ളത് സംഘടനാ വ്യതിയാനങ്ങളാ. ഒരു ഉസ്താദ് മുമ്പൊരിക്കൽ പ്രസംഗിക്കുകയാണ്, ഒരു മുജാഹിദിന്റെ മയ്യത്ത് നിങ്ങളുടെ മുമ്പിൽ കിട്ടിയാല് മര്യാദയ്ക്ക് നിങ്ങൾ കുളിപ്പിക്കുകയൊന്നും ചെയ്യണ്ട.
അതിന് വേണ്ടുന്ന ഒരു മാനദണ്ഡവും നിങ്ങൾ പാലിക്കണ്ട. ഖബറിലേക്ക് വളരെ പതിയെ എടുത്ത് വെക്കണ്ട, അങ്ങ് ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. മര്യാദയ്ക്ക് തേച്ച് കഴുകി കുളിപ്പിക്കുകയൊന്നും വേണ്ട. കാരണം ഇയാൾക്ക് അയാളോടുള്ള സംഘടനാ വിരോധമുണ്ടല്ലോ, അയാൾ മരിച്ചു കഴിഞ്ഞിട്ടും അവസാനിക്കുന്നില്ല എന്നുള്ളതാ. ഇന്ന് ബൈജു ഇക്കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയായത്. നമ്മുടെ പിന്നെ സിദ്ധാർത്ഥന്റെ വിഷയമുണ്ടല്ലോ. സിദ്ധാർത്ഥനെ അട്ടിച്ചെടുത്ത് താഴെയിട്ട് ആ കുട്ടി മരിച്ചോ ഇല്ലേ എന്നറിയാത്ത ഒരു സാഹചര്യം, അതിനൊരനക്കവുമില്ല. അതിന്റെ രണ്ട് കുട്ടികള് കൃത്യമായിട്ട് സിദ്ധാർത്ഥന്റെ അച്ഛനോട് വന്ന് പറയുവാണ്, എങ്ങനെ സഹിക്കാൻ പറ്റും ഒരു പിതാവിന് ഇതൊക്കെ, അനക്കമുണ്ടോ എന്ന് പോലും അറിയാതെ കിടക്കുന്ന സാഹചര്യത്തില് ഈ കുട്ടിയെ വീണ്ടും ചവിട്ടുവാണ്. ആ സിൻഡോയോ അവനുണ്ടല്ലോ, പിന്നെയും ചവിട്ടുന്നു, ഉപദ്രവിക്കുന്നു, പ്രയാസപ്പെടുത്തുന്നു.
ഉം, ഉം.
അവനാണെങ്കിൽ ഒന്നും അനങ്ങുന്നില്ല, അനങ്ങാതെ കിടക്കുകയാണത്രേ. എന്നിട്ടും ഉപദ്രവിക്കുവാണ്. ഇവൻ എന്തെങ്കിലും ഇവരെ തിരിച്ച് ചെയ്തത് കൊണ്ടല്ല, അതായത് തട്ടമിട്ട ഒരു പെണ്ണിനോടൊപ്പം ഡാൻസ് കളിച്ചു പോയി. ഇതാണ് ഈ ചെറുക്കൻ ചെയ്ത ഏറ്റവും വലിയ അപരാധം. അപ്പൊ ഇവൻ ചിന്തിച്ചില്ലല്ലോ, എന്നെ പോലെ തികച്ചും മജ്ജയും മാംസവുമുള്ള ഒരു മനുഷ്യനാണ് ഈ കുട്ടിയും, ഇവനുമുണ്ട് വേദനകളും പ്രയാസങ്ങളും ഒക്കെ എന്ന് ചിന്തിച്ചില്ലല്ലോ. മനുഷ്യൻ അങ്ങനെ ചിന്തിക്കാൻ പറ്റുന്നില്ല. ബൈജു ഈ പിന്നെ സിദ്ധാർത്ഥന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാ, സംസ്ഥാന സർക്കാർ ഉരുവിട്ടു, നമ്മൾ ചൊറിയുമ്പോൾ എല്ലാം ചൊറിയണമല്ലോ. പിന്നെ ഈ കുട്ടിയുടെ കേസ് ഇനി CBI അന്വേഷിച്ചോളും. എവിടെ ഇപ്പൊ CBIയും ഇല്ല, പോലീസും ഇല്ല. കാരണം CBIക്ക് ഇതുവരെ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല നിങ്ങൾ അന്വേഷിക്കണമെന്ന്. പിന്നെ കോളേജ് ഡീനെ ഇപ്പൊ കോളേജ് തുറന്നു, അവർക്ക് ക്ലാസ് ആരംഭിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥൻ തൂങ്ങി നിൽക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞ ഒരു PG വിദ്യാർത്ഥിയാണ് ഇവരുടെ അച്ഛനെ വിളിക്കുന്നതും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതും ഒക്കെ. മരണവിവരം അറിയിക്കാൻ ഉത്തരവാദിത്വപ്പെട്ട ഒരാളും കോളേജിൽ നിന്ന് ബന്ധപ്പെട്ടിട്ടില്ല. പിറ്റേ ദിവസമാണ് കോളേജിൽ പോയി കോളേജ് ഡീനെ കണ്ടപ്പോ മാനസിക വിഷമം കൊണ്ടാണ് സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തതെന്നും വേറെ ഒന്നും അങ്ങക്ക് അറിയത്തില്ലെന്നും പറയുന്നു. എന്നിട്ട് അന്യ സംസ്ഥാനത്ത് നിന്നുള്ള രണ്ട് കുട്ടികളെ ഈ കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. എന്തിനാണെന്നറിയാമോ? അവരാണ് ഈ വിവരം ആദ്യം അറിഞ്ഞത്, അവരാണ് ഈ വിഷയം മാധ്യമങ്ങളിൽ എത്തിക്കുന്നത്. കോളേജ് ഹോസ്റ്റലിന് തൊട്ടടുത്ത് ഹോസ്റ്റൽ വാർഡൻ, കോളേജിന്റെ തൊട്ടടുത്ത് ഹോസ്റ്റൽ വാർഡന് ഈ ഡീൻ താമസിക്കുക. എന്നിട്ടും ഈ സംഭവം ഒന്നും അയാൾ അറിഞ്ഞില്ല എന്ന്. സിദ്ധാർത്ഥന്റെ ഫോണ് സീനിയേഴ്സിന്റെ കയ്യിലായിരുന്നു. ആ ഫോണ് ഈ അമ്മ വിളിക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥിയുടെ കയ്യിലാ ഫോണ്. ആരാണെങ്കിലും ബൈജു പ്രാഥമികമായിട്ട് ആ പയ്യനെ ചോദ്യം ചെയ്യില്ലേ, എങ്ങനെയാണ് ഈ ഫോണ് നിന്റെ കയ്യിൽ വന്നത്? സിദ്ധാർത്ഥന്റെ അച്ഛൻ പറയുന്നു, ആ പയ്യനുമായി ബന്ധപ്പെട്ട് പോലീസ് ഇതുവരെ ആ മേഖല ചിന്തിച്ചിട്ട് പോലുമില്ല. എന്നിട്ട് ഇയാൾ അങ്ങോട്ട്